ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസാണ് വീഡിയോയിലിടുന്നത്. കാരണം നല്ല തിരക്കായതുകൊണ്ട് മൂന്ന് ഇരുപത് ഒരുപാട് പേര് വെയിറ്റിങ്ങിലാണ്. കുറേ മെസ്സേജിന് നമുക്ക് റിപ്ലൈ കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയാനുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് വീഡിയോ ഫുള്ളായിട്ട് വോയിസ് കേൾക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ആദ്യം കാണിച്ചത് ഈ ഡിസൈൻ ആയിരുന്നു. എല്ലാം തന്നെ അതിമനോഹരമായ ഡിസൈൻസാണ് മൂന്ന് ഇരുപതിൽ വന്നിട്ടുള്ളത്. അടിപൊളി കളക്ഷൻസാണ്. ഇന്നത്തെ വീഡിയോയിൽ മൂന്ന് ഇരുപത് മാത്രമേ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുള്ളൂ. കാരണം രണ്ടേ തൊണ്ണൂറും കൂടെ ആകുമ്പോൾ ഒരുപാട് ലെങ്ത് ആയി പോകും വീഡിയോ. കഴിഞ്ഞ വീഡിയോ ഒത്തിരി ലെങ്തായി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസ് ഇന്നലെ തൊട്ട് നമ്മൾ പുതിയത് വീഡിയോ ഇടാത്തത് നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നു. അപ്ഡേറ്റ് ആക്കിക്കൊണ്ട് ഓരോന്ന് തീരുന്നതിനനുസരിച്ച് പുതിയ പുതിയ കളക്ഷൻസ് അതിൽ അപ്ഡേറ്റ് ആക്കുന്നുണ്ട്. പിന്നെ വീഡിയോ ഇടണ്ടെന്നായിരുന്നു കരുതിയത്. കാരണം ഒരുപാട് പേർക്ക് ഇനിയും റിപ്ലൈ കൊടുക്കാൻ ഇരിക്കുകയാണ്. അപ്പോൾ റിപ്ലൈ കിട്ടാത്തവർ ദയവായിട്ട് ഞങ്ങളോട് ക്ഷമിക്കുക. കാരണം ഞങ്ങൾ രണ്ടുപേര് ഫുൾ ടൈം നിന്ന് പിന്നെ ഓർഡർ എടുക്കുന്നുണ്ട്. സൺഡേ സാധാരണ ലീവായിരുന്നു. എന്നിട്ടും ഇന്നലെയും ലീവാക്കിയില്ല. ഓർഡർ എടുക്കൽ എടുക്കുമായിരുന്നു ഫുള്ള്. എന്നിട്ടും നമുക്ക് റിപ്ലൈ ഇതുവരെയും കൊടുത്ത് ഫുള്ള് കഴിയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് ചോദിച്ച് ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നു. കുറേ പേർക്ക് ദേഷ്യം പിടിക്കുന്നു. നിങ്ങളുടെ വിഷമം മനസ്സിലാവും, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഇത്രയും ഒരുപാട് കളക്ഷൻസ് മൂ മൂന്ന് ഇരുപത് വന്നിട്ടുണ്ട്. അത് ഫുള്ള് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കുമ്പം പിന്നെ സമയം പോവും. പിന്നെ കാറ്റലോഗ് ഇട്ട് കൊടുത്തവർ കുറേ പേര് എടുത്തു കഴിയുമ്പോഴത്തേക്കും കുറച്ച് കഴിഞ്ഞ് പോകും. അപ്പോൾ അത് റിമൂവ് ചെയ്യണം. അങ്ങനെ ആകെക്കൂടെ ഒരു വട്ട് പിടിച്ച അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഉള്ള കാര്യം പറയാലോ. അപ്പോൾ എന്തായാലും മൂന്ന് ഇരുപത് വീഡിയോ ഇട്ടേക്കാന്ന് കരുതി. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വൈകുന്നേരം വീഡിയോ ഇടാനിരിക്കുന്നത് ഇരുന്നത്. അപ്പം റിപ്ലൈ കിട്ടാത്തവർ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ, നിങ്ങളോട് അങ്ങനെ പറയുന്ന മോശമാണ് ഒക്കെയാണ്, പക്ഷേ ഞങ്ങളുടെ അവസ്ഥ ഇതായിപ്പോയി. കിട്ടാത്തവർ, റിപ്ലൈ കിട്ടാത്തവർ ഒന്നും കൂടെ പുതിയ കളക്ഷൻസ് പുതിയ കളക്ഷൻസ് സ്ക്രീൻഷോട്ടാക്കി ഇടുക കേട്ടോ. മൂന്ന് ഇരുപത്, രണ്ട് തൊണ്ണൂറ്. ഈ മൂന്ന് ഇരു ഇരുപതിലുള്ള മിക്ക കളക്ഷൻസും രണ്ട് തൊണ്ണൂറിലും എത്തിയിട്ടുണ്ട്. അത് നമ്മൾ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. കാറ്റലോഗിലേക്ക് ഇപ്പം അപ്ഡേറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ രണ്ട് തൊണ്ണൂറിൻ്റെതും മൂന്ന് ഇരുപതിൻ്റെതും ബാക്കി കളക്ഷൻസും പുതിയ കളക്ഷൻസും ഒക്കെ കിട്ടാനായിട്ട് ഇന്നത്തെ വീഡിയോയിൽ മൂന്ന് ഇരുപത് രാത്രിക്കേ കയറ്റുള്ളൂ കേട്ടോ. മാക്സിമം നോക്കാം, ശ്രമിക്കാം. അടിപൊളി സെലക്ഷനാണ് മൂന്ന് ഇരുപതിൽ വന്നിട്ടുള്ളത്, പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ വീഡിയോ ഇടാമെന്ന് കരുതി. ഇത്രയധികം സെലക്ഷൻസ് ഫോട്ടോ എടുത്ത് കയറ്റുമ്പോഴത്തേക്കും കുറേ സമയം പിടിക്കും. അപ്പോഴത്തേക്കും പിന്നെയും ഓർഡറുകൾ ഇങ്ങനെ ഇങ്ങനെ മെസ്സേജ് ഇങ്ങനെ കിടക്കുകയാണ് റിപ്ലൈ കൊടുക്കാണ്ട്. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു, നിങ്ങൾ സഹകരിക്കുമെന്നും വിശ്വസിക്കുന്നു. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ ദേഷ്യം പിടിക്കുന്നുണ്ട്. ശരിയാണ്, നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ ഭാഗത്തും ന്യായമുണ്ട്.
പിന്നെ പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നതോടൊപ്പം തന്നെ അടിപൊളി സെലക്ഷൻസും ഡിസൈൻസൊക്കെ കണ്ടോളൂ കേട്ടോ. മൂന്ന് ഇരുപത് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ. പിന്നെ നമ്മൾ ലാസ്റ്റ് പ്ലെയിൻ മെറ്റീരിയലും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. പ്ലെയിൻ മെറ്റീരിയലും ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. നല്ല അടിപൊളി കളർ ചാർട്ടുമാണ് പ്ലെയിൻ മെറ്റീരിയലും വന്നിട്ടുള്ളത്. പിന്നെ പറയാനുള്ളത്, ആ പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് മെറ്റീരിയൽസ് കൈ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ ആ പാക്കിങ് പൊട്ടിക്കുന്ന ആ സമയത്ത് ഒരു ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കുക. കാരണം എന്തെങ്കിലും ഒരു മെറ്റീരിയൽ കുറവുണ്ടെങ്കിൽ അത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ആ പാക്ക് പൊട്ടിയിട്ടുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കറിയാൻ സാധിക്കും. മാക്സിമം നമ്മൾ ഇവിടുന്ന് ചെക്ക് ചെയ്ത് തന്നെയാണ് വിടുന്നത്. അപ്പോൾ ഒരു പീസോ ഒക്കെ കുറവുണ്ടെങ്കിൽ അത് ഓപ്പണിംഗ് വീഡിയോയിലാണെങ്കിൽ ഞങ്ങൾക്കത് മനസ്സിലാകും. അപ്പോൾ അതൊന്ന് ഇനി മുതൽ ശ്രദ്ധിക്കുക കേട്ടോ. ഇത്രയും കാലം പറഞ്ഞിട്ടില്ല, പക്ഷേ ഒന്ന് രണ്ട് കേസുകൾ അങ്ങനെ ഒരു മെറ്റീരിയൽ കുറവുണ്ട് എന്നൊക്കെ പറഞ്ഞത് കൊണ്ടാണ് പറയുന്നത്. ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കുക, എന്നിട്ട് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. ഇത്രയും കാലം അങ്ങനെ വന്നിട്ടില്ല, അപ്പോൾ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല അടിപൊളി കളക്ഷൻസാണ്. പിന്നെ എന്താ പറയാനുള്ളത്, നല്ല തിരക്കായതുകൊണ്ടാണ് ഇങ്ങനൊരു ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത്. മാക്സിമം സ്പീഡാക്കാൻ ശ്രമിക്കാം. റിപ്ലൈ നിങ്ങൾ കോൾ ചെയ്യുന്നത് തീർച്ചയായിട്ടും കോൾ ചെയ്യുമ്പോൾ കട്ട് ചെയ്യും. പിന്നെ ആ കോൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കും, എന്തായാലും ശ്രദ്ധിക്കും. നിങ്ങളുടെ ഓർഡറുകൾക്ക് മാക്സിമം സ്പീഡിൽ റിപ്ലൈ തരും. ഇത്രയ്ക്കും തിരക്കായതുകൊണ്ട് തന്നെ ഇടുന്ന കളക്ഷൻസ് നാളെ വരെ നിൽക്കും, എല്ലാ ഡിസൈൻസും ഉണ്ടാകുമെന്ന് ഉറപ്പ് പറയാൻ കഴിയില്ല. ചിലപ്പോൾ മണിക്കൂറുകൾ കൊണ്ട് ചില ഡിസൈൻസ്, ചില കളേഴ്സ് ഒക്കെ സ്റ്റോക്ക് ഔട്ട് ആകും. അപ്പോൾ ഏതെങ്കിലും കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റൊരു കളറോ മറ്റൊരു ഡിസൈനോ സെലക്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ ഇടുക കേട്ടോ. പിന്നെ പത്ത് പീസോ അഞ്ച് പീസൊക്കെ എടുക്കേണ്ട ചില ചുരുക്കം ചില കസ്റ്റമേഴ്സ്, ആരെയും അധികം പറയുന്നില്ല, ഒരു അഞ്ച് പീസ് അല്ലെങ്കിൽ ഒരു ലാസ്റ്റത്തെ ഒരു പീസ് എടുക്കാൻ വേണ്ടി വല്ലാതെ സമയം പോകുന്നുണ്ട്. നമുക്ക് ആ ഒരു ഇതിൻ്റെ പുറകെ നിൽക്കുന്ന സമയത്ത് നമുക്കൊരു അഞ്ച് കസ്റ്റമേഴ്സിനെ അറ്റൻഡ് ചെയ്യാം. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ലൈനിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ ചാറ്റിങ് അല്ലെങ്കിൽ റിപ്ലൈ തന്നു കഴിയുമ്പോൾ നിങ്ങൾ സ്പീഡാക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത് പ്ലെയിൻ മെറ്റീരിയലാണ്. ഓരോ കളറ് പതിനൊന്ന് കളർ ഉണ്ടെന്ന് തോന്നുന്നു. ഇത് മജന്തയാണ്, മെറൂണ്, മജന്ത. ഇത് ഒരു പർപ്പിൾ കളർ, മുന്തിരി കളറാണ്. നല്ലൊരു ഗ്രീനാണ്, പിങ്ക്, നേവി ബ്ലൂ, ബ്ലാക്ക് ഇല്ല കേട്ടോ, ബ്ലാക്ക് ഇല്ല എന്ന് തോന്നുന്നത്, നോക്കട്ടെ. ഇതൊരു പീക്കോക്ക് ഗ്രീന്, ഒരു ഓറഞ്ച്, ഇത് കോഫി ബ്രൗൺ, ഇതൊരു പിസ്താ ഗ്രീൻ പോലത്തെ ഒരു കളറ്. ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത്രയും കളറുകളാണ് പ്ലെയിനിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. പിന്നെ ഒരു കാര്യം, ദയവ് ചെയ്ത് ഞാൻ എടുത്ത മെറ്റീരിയൽസ് ഒന്ന് ഇങ്ങോട്ട് ഫോട്ടോ ഇടാവോ എന്ന് പറയരുത്, തിരക്കുള്ള സമയമായതുകൊണ്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.